നമസ്കാരം. പ്രപഞ്ചമുണ്ടാക്കിയ ദൈവം പോലും ഏഴാം ദിവസം വിശ്രമിച്ചെന്നും കഴിഞ്ഞ ഒരു വർഷമായി ഭരണ സംഘടനാ രംഗത്ത് താങ്ങാവുന്നതിലധികം ഭാരമെടുത്ത മുഖ്യമന്ത്രിക്ക് ഒന്ന് വിശ്രമിക്കാൻ അവകാശമില്ലേ എന്നും CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK balan. മുഖ്യമന്ത്രി പോയത് ബഹിരാകാശത്തേക്കല്ല, വിളിപ്പാടകലേക്കാണ്. ഇന്ത്യയുടെ തെക്കേ മുനമ്പായ നിക്കോബാറിലെ കാമ്പൽ ബേ ദ്വീപിൽ നിന്ന് 60 കിലോമീറ്റർ മാത്രമാണ് ഇന്തോനേഷ്യയിലേക്കുള്ള അകലം. pinarayi vijayan എന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ കഴിയുന്ന സ്ഥലമാണ്. അങ്ങനെ ഒരു രാജ്യത്ത് സ്വകാര്യ സന്ദർശനത്തിന് പോയതിനെ വിവാദമാക്കുന്നവർ മരിച്ചാൽ കണ്ണടയില്ലെന്ന് ബാലൻ ശപിച്ചു. എന്റെ നാട്ടിലുള്ള കർഷക തൊഴിലാളി കുഞ്ഞിക്കണാരൻ ഈയിടെയാണ് ചൈനയിൽ പോയി വന്നത്. ഇപ്പോൾ എത്രയോ കുഞ്ഞിക്കണാരന്മാർ ചൈനയിൽ പോകുന്നു. വിദേശത്ത് പോകുന്നതിന് അധികം കാശ് വേണ്ട. 92,000 രൂപ മാസവരുമാനമുള്ള മുഖ്യമന്ത്രിയോട് യാത്രയുടെ ചെലവ് എവിടുന്നാണെന്ന് ചോദിക്കേണ്ടതുണ്ടോ? പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയും അറിയിച്ചാണ് അദ്ദേഹം പോയത്. അതിനു പുറമെ K സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ എന്നും ബാലൻ ചോദിച്ചു. പക്ഷേ ഇന്ത്യയുടെ ഭാഗമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്ക് AK balan പറഞ്ഞതുപോലെ 60 കിലോമീറ്റർ അല്ല ദൂരം. നിക്കോബാറിലെ കാമ്പൽ ബേയിലെ ഇന്ദിരാ പോയിന്റാണ് ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മുനമ്പ്. ഇവിടെ നിന്ന് ഇന്തോനേഷ്യയിലെ ഏറ്റവും അടുത്ത സ്ഥലമായ ബൻഡ ആച്ചയിലേക്ക് 80 നോട്ടിക്കൽ മൈൽ അഥവാ 148.5 കിലോമീറ്റർ ദൂരമുണ്ട്. അതേസമയം മുഖ്യമന്ത്രിക്ക് കീഴിലെ പൊതുഭരണ വകുപ്പടക്കം എല്ലാ വകുപ്പുകളും ഫയൽ നീക്കത്തിന്റെ തട്ടുകൾ വെട്ടിക്കുറച്ചിട്ടും ധനവകുപ്പ് മാത്രം ഇതിന് തയ്യാറാകുന്നില്ലെന്നും സെക്രട്ടേറിയറ്റിൽ ഫയൽ കുന്നുകൂടാൻ മുഖ്യ കാരണം ഇതാണെന്നും ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റെ പഠന റിപ്പോർട്ട്. സെക്ഷൻ ഓഫീസർക്കും വകുപ്പ് സെക്രട്ടറിക്കും ഇടയിലെ തട്ടുകൾ രണ്ടാക്കി കുറയ്ക്കാൻ അടിയന്തരമായി ധനവകുപ്പ് തയ്യാറാകണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ശുപാർശകൾ നടപ്പാക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അടക്കം അനുമതി ആവശ്യമുണ്ട്. റിപ്പോർട്ട് പ്രകാരം ധനകാര്യ വകുപ്പിൽ ജോലിഭാരം വർദ്ധിക്കുന്നതിന് മുഖ്യ കാരണം അശാസ്ത്രീയമായ ഫയൽ വഴികളാണ്. ഓരോ വകുപ്പിനും അനുബന്ധമായി ധനവകുപ്പിൽ ഒരു സെക്ഷനുണ്ട്. വകുപ്പുകളുടെ എല്ലാ ഫയലും ഇതുവഴിയാണ് പോകുന്നത്. ഒരു ഫയൽ ഏത് സെക്ഷനിലേക്ക് കൈമാറണമെന്ന് തീരുമാനിക്കുക മാത്രമാണ് ഇവരുടെ ജോലി. ഇങ്ങനെ ഒരു കുറിപ്പെഴുതാൻ മാത്രം ഒരു സെക്ഷന്റെ ആവശ്യമില്ല. പോകുമ്പോഴും തിരികെ വരുമ്പോഴുമെല്ലാം ഫയലുകൾ ഈ സെക്ഷനിൽ അനാവശ്യമായി കയറിയിറങ്ങുകയാണ്. ഫയലുകൾ തീർപ്പാകുന്നതിന് മുഖ്യ തടസ്സം ഈ തട്ടുകളാണ്. തട്ടുകൾ കുറച്ച ശേഷം ഒരു വർഷം നിരീക്ഷിച്ച് ജോലിഭാരം പരിശോധിക്കണം. സെക്ഷൻ ഓഫീസർക്കും വകുപ്പ് സെക്രട്ടറിക്കും ഇടയിൽ 2 തട്ടുകൾ മാത്രമേ പാടുള്ളൂ എന്നാണ് സർക്കാർ ഉത്തരവ്. പൊതുഭരണ വകുപ്പിലടക്കം ഇത് നടപ്പാക്കി. എന്നാൽ ധനവകുപ്പിൽ ഭൂരിപക്ഷം സെക്ഷനുകളിലും 3 മുതൽ 5 തട്ടുകൾ വരെയുണ്ട്. മെഡിസെപ് പദ്ധതി പൂർണ്ണമായി ധനവകുപ്പിന് കീഴിലാണ്. ഇതിൽ ആരോഗ്യവകുപ്പിന് കാര്യമായ പങ്കില്ലാത്തത് പോരായ്മയാണ്. മറ്റു ഭരണ വകുപ്പുകളുടെ പദ്ധതി നിർവഹണത്തിൽ ധനവകുപ്പ് കൈകടത്തരുത്. പകരം ധന മാനേജ്മെന്റിൽ ശ്രദ്ധ പതിപ്പിക്കണം. മെഡിസെപ്, വീൽസ്, സ്കോർ തുടങ്ങിയ സോഫ്റ്റ്വെയറുകളുടെ നടത്തിപ്പ് IT വകുപ്പിന് കൈമാറണം. ഭരണവകുപ്പുകൾക്ക് കൂടുതൽ സാമ്പത്തിക അധികാരം നൽകണം. എല്ലാ ഫയലുകളും ധനവകുപ്പിലേക്ക് അയക്കേണ്ടതില്ല.
ഓരോ വകുപ്പിലെയും ഫിനാൻസ് ഓഫീസർമാർ തീരുമാനമെടുത്താൽ മതിയാകും. അതേസമയം ശൂന്യവേതന അവധി ആവശ്യപ്പെട്ട് ഒരു പഞ്ചായത്ത് ഓഫീസ് അസിസ്റ്റന്റ് നൽകിയ അപേക്ഷയുടെ ഫയൽ കയറിയിറങ്ങിപ്പോയ വഴി കണ്ട് പഠന സംഘം അമ്പരന്നു. സെക്രട്ടേറിയറ്റിലെ ഫയൽ നീക്കത്തിന്റെ ദയനീയ അവസ്ഥ റിപ്പോർട്ടിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. 2019 ഒക്ടോബർ 1-ന് അവധി ആവശ്യപ്പെട്ടുള്ള ഫയൽ ധനവകുപ്പിലെ ഡെവലപ്മെന്റ് വിങ്ങിലെത്തി. അവിടെ നിന്ന് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർക്ക്, സെക്ഷൻ ഓഫീസറും അണ്ടർ സെക്രട്ടറിയും കണ്ടതിന് ശേഷം ഫയൽ അതേ റൂട്ടിൽ തിരികെ ഡെവലപ്മെന്റ് വിങ്ങിൽ നിന്ന് ധനകാര്യ റൂൾസ് വകുപ്പിലേക്ക്. ആവശ്യമായ രേഖകളില്ലെന്ന് പറഞ്ഞ് റൂൾസ് വകുപ്പ് ഫയൽ മടക്കി. അസിസ്റ്റന്റിന്റെ കുറിപ്പ് സഹിതം ഫയൽ സെക്ഷൻ ഓഫീസറും അണ്ടർ സെക്രട്ടറിയും ഡെപ്യൂട്ടി സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയും അഡീഷണൽ സെക്രട്ടറിയും കണ്ട ശേഷം തിരികെ ഭരണവകുപ്പിൽ. ആവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ അസിസ്റ്റന്റ് ഫയൽ സമർപ്പിച്ചു. സെക്ഷൻ ഓഫീസർ, അണ്ടർ സെക്രട്ടറി എന്നിവർ കണ്ട ശേഷം അതേ മാർഗത്തിലൂടെ തിരിച്ചു വന്ന ഫയൽ ധന റൂൾസ് വകുപ്പിന്. അവിടുത്തെ അസിസ്റ്റന്റ് ഫയൽ പരിശോധിച്ച് ശുപാർശ സഹിതം മന്ത്രിക്ക്. തിരികെ ഫയൽ ഡെവലപ്മെന്റ് വിങ്ങിലേക്ക്. റൂൾസ് ബി വകുപ്പിന്റെ അഭിപ്രായം ഭരണവകുപ്പിനെ അറിയിക്കാമെന്ന് ഡെവലപ്മെന്റിലെ അസിസ്റ്റന്റ് കുറിച്ചു. സെക്ഷൻ ഓഫീസർ, അണ്ടർ സെക്രട്ടറി എന്നിവരും deputy secretary, joint secretary, additional secretary എന്നിവരും കണ്ട ശേഷം തിരികെ ഭരണവകുപ്പിലേക്ക്.